ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കി എടുക്കാൻ പോകുന്നത് നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു ദോശയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഒരു തുള്ളി ഉഴുന്നോ അല്ലെങ്കിൽ ഈസ്റ്റോ ബേക്കിംഗ് സോഡയോ ഒന്നും നമ്മൾ ചേർക്കുന്നില്ല. അല്ലാതെ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ദോശ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഒട്ടും തന്നെ സമയം കളയാതെ വേഗം തന്നെ വീഡിയോ പോയി കണ്ടു നോക്കിയാലോ. അപ്പോൾ തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യമായിട്ട് നമുക്ക് അരി ഒന്ന് വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു കപ്പ് അളവിൽ പച്ചരി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ പിന്നീട് നമുക്കിതിലോട്ട് ഒരു അര ടീസ്പൂൺ അളവിൽ ഉലുവയും കൂടെ ചേർത്തതിന് ശേഷം ഒരു മൂന്ന് നാല് പ്രാവശ്യം നല്ല പോലെ നമ്മുടെ ഒരു പച്ചരി കഴുകി എടുക്കണം. അതിനുശേഷം നമുക്ക് നല്ല പോലെ വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഒരു നാലോ അഞ്ചോ മണിക്കൂറൊന്ന് സോക്ക് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ കഴുകിയെടുക്കാം. നമ്മുടെ വെള്ളം ക്ലീനായിട്ട് വരണം കേട്ടോ, അതുവരെ കഴുകിയെടുക്കണം. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് വെള്ളം ചേർത്തതിന് ശേഷം നാലഞ്ച് മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഒരു അഞ്ച് മണിക്കൂർ നാല് മണിക്കൂർ എന്തായാലും മിനിമം വെക്കണം കേട്ടോ. അതിനുശേഷം നമുക്ക് നാല് മണിക്കൂറിന് ശേഷം തുറന്നു നോക്കാം. അപ്പോൾ നമ്മൾ പച്ചരിയൊക്കെ നല്ല പോലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിത്തെ വെള്ളം ഊറ്റിക്കളയാം. അതിനുശേഷം നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് നമ്മുടെ ഒരു പച്ചരി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ അത് ആ മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മുടെ ഒരു പച്ചരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ പിന്നീട് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന ഒരു അര കപ്പ് അളവിൽ ചോറാണ്. അപ്പോൾ ചോറിന് പകരമായിട്ട് അവലെടുക്കാവുന്നതാണ്. അപ്പോൾ വെള്ള അവലാണ് എടുക്കുന്നത് വെച്ചാൽ നമ്മൾ ഈ ഒരു മാവ് അരച്ച് വെക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഒരു അഞ്ച് മിനിറ്റ് മുന്നേ കുതിർത്ത് വെച്ചാൽ മതിയായിരിക്കും. മട്ട അവിലാണെങ്കിലും എടുക്കാവുന്നതാണ്. അപ്പോൾ അപ്പത്തിൻ്റെ കളറിലൊരു വ്യത്യാസം ഉണ്ടാവുന്നുള്ളൂ. മട്ട അവിലാണെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് മുന്നേ കുതിർത്ത് വെക്കുക കേട്ടോ. അപ്പോൾ അതിനുശേഷം ഇതിലോട്ട് ഒരു കപ്പ് അളവിൽ ചെറിയ നാളികേരം കൂടെ ചേർത്തതിന് ശേഷം ഒരു കപ്പ് വെള്ളം കൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. നല്ല പോലെ ബ്ലെൻഡ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അരക്കപ്പ് തന്നെ എടുക്കുക, അവലെടുക്കുകയാണെങ്കിലും കേട്ടോ. ചോറെടുക്കുകയാണെങ്കിലും അരക്കപ്പ്, അവലെടുക്കുകയാണെങ്കിലും അരക്കപ്പ്, ആ ഒരു അളവ് തന്നെ എടുക്കുക. അപ്പോൾ അതാ നമ്മുടെ മാവ് ഇതിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പിപ്പം തന്നെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഉപ്പ് ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെക്കാം. മിനിമം ഒരു എട്ട് മണിക്കൂറെങ്കിലും ഇരിക്കണം. ഞാനിപ്പോൾ ഇത് തലേന്ന് വൈകിട്ടാണ് അരച്ച് വെക്കുന്നത്. ഇനി പിറ്റേ ദിവസം രാവിലെയാണ് ഞാൻ ഈ ഒരു മാവ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ തലേന്ന് അരച്ച് വെച്ചിട്ടാണ് അങ്ങനെ ചെയ്യാറ്. അപ്പോൾ അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ പിറ്റേന്ന് രാവിലെയാണ് ഇത് തുറന്ന് നോക്കുന്നത്. അപ്പോൾ അതാ നോക്കിയേ, രാവിലെ ആയിട്ടുണ്ട്. നല്ല മഴയെ കാരണം ഞാനിത് നമ്മുടെ റൈസ് കുക്കർ ഉണ്ടല്ലോ അതിലോട്ടാണ് ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതാ നോക്കിയേ, നല്ല പോലെ നമ്മുടെ മാവ് ഫെർമെൻ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നോക്കിയേ, നമ്മളിതിൽ ഒരു തുള്ളി ഉഴുന്നോ ബേക്കിംഗ് സോഡയോ ഈസ്റ്റോ ഒന്നും ചേർത്തിട്ടില്ല. എന്നിട്ട് തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. മെല്ലെ ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക, ഒരുപാട് കുത്തി ഇളക്കാൻ നിൽക്കണ്ട കേട്ടോ.
അപ്പോൾ നമ്മൾ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിനി നമ്മുടെ ദോശ ചൂടാനായിട്ട് തുടങ്ങാം. അപ്പോൾ നമ്മൾ ഉപ്പൊക്കെ ചേർത്ത കാരണം നമുക്ക് ഒരുപാട് ഇനി കുത്തി ഇളക്കേണ്ട ആവശ്യമൊന്നും വരില്ല. അതാണ് ഞാൻ തലേന്ന് തന്നെ ഉപ്പ് ചേർത്ത് വയ്ക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ദോശ തവ ചൂടാക്കിയതിന് ശേഷം എന്താ ഓരോ തവി മാവ് ഒഴിച്ചിട്ട് നമുക്കിത് ഇതുപോലെ ജസ്റ്റ് ഒന്ന് പരത്തിയെടുത്താൽ മതി. ഒരുപാട് പരത്തിയെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല പോലെ ഹോൾസൊക്കെ വരണം കേട്ടോ. നല്ല പോലെ ഹോൾസ് വരുമ്പോൾ നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഒരു രണ്ട് സെക്കൻഡ് വെച്ചാൽ മതി. അപ്പോൾ തന്നെ നമ്മുടെ അപ്പം ഇവിടെ റെഡി ആയിട്ട് കിട്ടും കേട്ടോ. ഒരുപാട് പരത്തിയെടുത്ത് കഴിഞ്ഞാൽ നമുക്കിതുപോലെ ഹോൾസ് കിട്ടില്ല. ആ കാരണം ഈ ഒരു രീതിക്ക് തന്നെ പരത്തിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ഒന്നോ രണ്ടോ സെക്കൻഡ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ അപ്പം ഇവിടെ റെഡി ആയിട്ട് കിട്ടും. ഇതാ നോക്കിയാൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നമ്മുടെ ദോശ ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് ഇതിൽ നിന്നെടുത്ത് മാറ്റാം. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ തന്നെ തയ്യാറാക്കി എടുക്കാവുന്ന കേട്ടോ. വളരെ എളുപ്പമല്ലേ തയ്യാറാക്കി എടുക്കാനായിട്ട്, നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് കറിയുടെ കൂടെ വേണമെങ്കിലും കൂട്ടി കഴിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഓരോ തവി മാവൊഴിച്ചിട്ട് ഇതുപോലെ തയ്യാറാക്കിയെടുക്കാം. ഞാൻ ഈ ഒരു അളവിൽ എനിക്കിങ്ങനെ ചെയ്തപ്പം പന്ത്രണ്ട് അപ്പാണ് കിട്ടിയേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ചുടുന്ന അപ്പത്തിൻ്റെ വലുപ്പത്തിനനുസരിച്ചിട്ട് നമ്മുടെ എണ്ണ ഇതിൻ്റെ എണ്ണത്തിലും വ്യത്യാസം വരും. അപ്പോൾ എനിക്ക് ഈ ഒരു അളവിൽ പന്ത്രണ്ടെണ്ണമാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു രീതിക്കെല്ലാം തന്നെ നമ്മുടെ ദോശ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. കൂടെ തന്നെ ഈ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ തന്നെ നോക്കിയാൽ നല്ല പഞ്ഞി പോലെ സോഫ്റ്റായുള്ള നമ്മുടെ ദോശ ഞാനിവിടെ എല്ലാം തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. തന്നെ നോക്കി എൻ്റെ കയ്യിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്ന ഞാൻ എത്രത്തോളം സോഫ്റ്റ് ആണെന്ന്. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കോക്കനട്ട് ദോശ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ദോശയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank you.